ഹലോ, എല്ലാവർക്കും നമസ്കാരം. YWIW real estate ഡിപ്പാർട്ട്മെന്റിൽ വിൽപ്പനയ്ക്കായിട്ട് പുതുതായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ തിരുമല തച്ചൻവിള റോഡിൽ 6 സെന്റ് പ്ലോട്ടും അതിനോടനുബന്ധിച്ച് പഴയ ഒരു ഓടിട്ട വീടും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. തിരുമല ജംഗ്ഷനിലേക്ക് വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നും ഉള്ളത്. അതുപോലെ തന്നെ Thirumala Palazhi multi speciality Ayush clinic ഈ ഒരു പ്രോപ്പർട്ടിയുടെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. റോഡ് ടൂ വീലർ ഒക്കെ പോകാനായിട്ടുള്ള റോഡ് സൗകര്യമുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ പ്രതീക്ഷിക്കുന്ന വില 36 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഓണറുമായിട്ട് സംസാരിക്കാനുമായി സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ലയിൽ നടത്തര പഞ്ചായത്തിൽ ചേരുംകുഴി വട്ടപ്പാറ എന്ന സ്ഥലത്ത് 2 ഏക്കർ റബ്ബർ തോട്ടം മൊത്തമായിട്ട് വിൽക്കാനായിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഓണറുമായി സംസാരിക്കാനുമായി സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നതും തൃശൂർ ജില്ലയിൽ തന്നെയാണ്. തൃശൂർ ജില്ലയിൽ മുളങ്കൂർക്ക പഞ്ചായത്തിൽ ചേലേക്കര ഹൈവേയുടെ അടുത്തായിട്ട് 28 സെന്റ് 2300 സ്ക്വയർ ഫീറ്റ് പ്ലോട്ടും ഒരു റെസ്റ്റോറന്റും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് പ്ലോട്ടിന് സെന്റിന് 4 ലക്ഷം രൂപയും റെസ്റ്റോറന്റിന് 8 ലക്ഷം രൂപയും അങ്ങനെ മൊത്തത്തിൽ 1 കോടി 20 ലക്ഷം രൂപയാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നതും തൃശൂർ ജില്ലയിൽ തന്നെയാണ്. തൃശൂർ ജില്ലയിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ ചാലക്കുടി പുഴയുടെ തീരത്തായിട്ട് 25.5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ചാലക്കുടി ടൗണിലേക്ക് വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു പ്ലോട്ടിൽ നിന്നും ഉള്ളത്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ, ചർച്ച്, പള്ളി തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. വീടിനും റിസോർട്ടിനുമൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് സെന്റിന് 5.25 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ മരങ്ങാട്ടുപടി പഞ്ചായത്തിൽ 12 സെന്റിൽ 1450 സ്ക്വയർ ഫീറ്റ് വീട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ആയുർവേദ ഹോസ്പിറ്റൽ, ഹെൽത്ത് സെന്റർ, പള്ളി, ടെമ്പിൾ, സ്കൂള്, കോളേജ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് 45 ലക്ഷം രൂപയാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഓണറുമായിട്ട് സംസാരിക്കാനുമായി സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
അടുത്ത പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായ പഞ്ചായത്തിൽ കുഞ്ചിറ എന്ന സ്ഥലത്ത് 10 സെന്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. റോഡ്, സ്കൂള്, അമ്പലം, പള്ളി തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ വിലയെപ്പറ്റി സംസാരിക്കാനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുമായി സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ പഴവങ്ങാടി പഞ്ചായത്തിൽ റാന്നിയിൽ 56 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് സെന്റിന് 1.5 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിൽ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിൽക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന YWIW real estate കൺസൾട്ടൻസിയുടെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. YWIW real estate consultancy നിങ്ങളുടെ സഹായത്തിനെത്തും. Thank you.